അടച്ചു പറയാൻ പറ്റത്തില്ല.
കേട്ടോ, ഞാനൊരു ഡിവോഴ്സ് ആയ ആളാണ്, ആദ്യത്തെ ലൈഫ്.
ഇല്ല.
ആ പാസ്റ്ററിനല്ല, അല്ലാതെ മറ്റാരെങ്കിലും വിവാഹം കഴിച്ചിരുന്നോ?
ഒരുപാട്
വിവാഹം കഴിക്കുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ലിവിങ് ടുഗദർ കോൺസെപ്റ്റിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിലൊരു ബന്ധം ഉണ്ടായിട്ടുണ്ടോ?
അതല്ല ഞാൻ പറഞ്ഞ, എന്നെ വിവാഹം കഴിച്ച സുധിച്ചേട്ടൻ മാത്രമാണ്.
അത് ഓക്കെ, അതിന് അത് ഒറ്റ കൺക്ലൂഷനിൽ അത് അതൊരു ഒറ്റ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് നമുക്ക് ഉത്തരം കിട്ടി.
അല്ല, എനിക്ക്
എന്റെ പൊന്നി ചേച്ചി, എന്റെ പല വീഡിയോയിലും ഞാൻ പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ആ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് വാക്മാൻ വെച്ചിട്ട് റെക്കോർഡ് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ വല്ല ഗജനി സിനിമയിലൊക്കെ കയ്യിലെങ്ങാനും ടാറ്റു അടിച്ച് വെച്ചേക്കണം. കാരണം നിങ്ങൾ പറയുന്ന കാര്യമല്ല പിന്നെ പറയുന്നത്. ദേ ഇപ്പൊ ബിഗ് ബോസിനകത്ത് ചെന്നിട്ട് വിവാഹത്തെ കുറിച്ച് നല്ല പ്രോപ്പർ ആയിട്ടൊരു ഡിസ്ക്രിപ്ഷൻ ഞാൻ കൊടുത്തിരിക്കുക. ഞാൻ ഡിവോഴ്സ് ആയൊരു വ്യക്തിയാണ്, എന്റെ മുന്നത്തെ കല്യാണം കഴിഞ്ഞതാണ്. എല്ലാ വീഡിയോ ക്ലിപ്പുകളും കൃത്യമായിട്ട് തെളിവ് സഹിതം ഞാൻ ഈ വീഡിയോക്കകത്ത് പൊളിച്ച് കാണിച്ചുതരാം. ലൈവിനകത്ത് അങ്ങ് പറഞ്ഞതാണ് കേട്ടോ. ഇത് ആ ലൈവ് കണ്ടവർക്ക് അറിയാമായിരിക്കും, അല്ല നിങ്ങൾ ഞാനിപ്പോ ഈ കാണിക്കാൻ പോകുന്ന ആ വീഡിയോയുടെ ക്ലിപ്പ് കാണുന്നവർക്ക് വ്യക്തമായിട്ട് മനസ്സിലാവാം അറിയാതെ ചേച്ചിയുടെ ഉണ്ണാക്കി അങ്ങ് വീണ് പോകുന്നത് കേട്ടോ. കാരണം ഒരു ഡിവോഴ്സ് ആയ വ്യക്തിയെ കുറിച്ച് പറയുന്ന കാര്യങ്ങൾ കേട്ടപ്പോഴത്തേന് ചേച്ചിക്ക് അങ്ങ് ഉന്മാദം കൊണ്ട് ഉന്മാദം കൊണ്ട് ചാടിക്കേറി അതിനൊരു അഭിപ്രായം പറഞ്ഞേ പറ്റും. അപ്പൊ പിന്നെ ഞാനൊരു ഡിവോഴ്സ് ആയ ആളാണെന്ന് എല്ലാവരും അങ്ങ് അറിയട്ടെ, എന്നാലല്ലേ പറയുന്ന കാര്യത്തിന് ഒരു ആഘാതം കിട്ടത്തുള്ളൂ രീതിയിൽ. എന്റെ പൊന്നു ചേച്ചി, നിങ്ങൾ ഈ പറയുന്ന ബിഗ് ബോസിന് പുറത്തുള്ള സമയത്ത്, അതായത് ഈ ഇന്റർവ്യൂ കൊടുത്തപ്പോഴും ഈ നാട്ടിൽ പല പരിപാടിയായിട്ട് നടന്നുകൊണ്ടിരുന്നപ്പോഴും നിങ്ങൾ ജനങ്ങൾക്കിടയിലേക്ക് കൊണ്ടുവന്നിരുന്ന കാര്യം എന്താണ്? എന്നെ ലീഗലി വിവാഹം കഴിച്ചത് സുധിച്ചേട്ടൻ മാത്രമാണ്. എന്തായാലും ഞാൻ ആ കാര്യങ്ങളൊന്നും എന്റെ വാ കൊണ്ട് പറയുന്നില്ല, വീഡിയോ ക്ലിപ്പായിട്ട് കാണിച്ചാൽ മാത്രമേ നിങ്ങൾക്കത് പ്രോപ്പർ ആയിട്ട് ഒരു ഐഡിയ കിട്ടത്തുള്ളായിരിക്കും. അപ്പോൾ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം മാത്രമേ കമന്റുകൾ രേഖപ്പെടുത്താവൂ. പിന്നെ ഹൈപ്പ് കൊടുക്കാനുള്ളൊരു കൃത്യമായിട്ടെല്ലാം എൻ്റെ വീഡിയോയിൽ ഹൈപ്പ് കൊടുക്കേണ്ടതാണ്. ഓക്കെ, ആദ്യം നമുക്ക് ചേച്ചി ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് വിവാഹത്തെക്കുറിച്ചും കൊല്ലം സുധി എന്ന് പറയുന്ന ഒരു വ്യക്തിയെക്കുറിച്ചും എന്താണ് പറഞ്ഞതെന്നുള്ളൊരു ഇന്റർവ്യൂയുടെ ഒരു ആദ്യത്തെ ഒരു ശകലം ഞാൻ കാണിക്കാം. അത് കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് ഇനി അങ്ങോട്ട് പോകുന്ന ബിഗ് ബോസിനകത്തുള്ള ആ ഒരു കട്ട് പീസ് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് അതിനോട് വ്യക്തമായ ആൻസർ കിട്ടത്തുള്ളൂ. കാരണം മുമ്പ് Renu സുധിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കോണ്ടന്റ് എന്ന് വെച്ചാൽ ഈ ഒരു ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട് കാണുന്ന ആൾക്കാർക്ക് മാത്രമേ അറിയത്തുള്ളായിരുന്നു. എന്നാൽ ഇപ്പൊ അങ്ങനെയല്ല, ബിഗ് ബോസുമായിട്ട് ബന്ധപ്പെട്ട് ബിഗ് ബോസ് കാണുന്ന ആൾക്കാരും ഉണ്ട്. അപ്പൊ അവർക്ക് ചിലപ്പോൾ ഇത് കൺവിൻസ് ആവത്തില്ല. നമ്മൾ എന്തുകൊണ്ടാണ് ഇത്രയധികം വീഡിയോ ഇവരെ കുറിച്ച് ചെയ്യാനും ഇവർ പറയുന്ന കാര്യങ്ങളിൽ എന്തുകൊണ്ട് നിങ്ങൾ നെഗറ്റീവ് കണ്ടുപിടിക്കുന്നെന്ന് ചോദിക്കുന്നതിനുള്ള മറുപടി തന്നെയാണിത്. കാരണം വസ്തുതാ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളും പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളും റീച്ചിന് വേണ്ടി പ്രയോഗിക്കുന്നു. കൊല്ലം സുധി എന്ന് പറഞ്ഞ വ്യക്തിയെ മാർക്കറ്റിങ്ങിനായിട്ട് മാത്രം ഉപയോഗിക്കുന്നു. എന്നാൽ മാർക്കറ്റിംഗ് ഉപയോഗിക്കുകയാണെങ്കിൽ അത് വ്യക്തമായി ഏക്കത്തില്ല. ഞാനിത് ഉപയോഗിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടും മണ്ണിലേക്ക് പോയ സുധിച്ചേട്ടനെ ഏഹ് ഞാനും സുധിച്ചേട്ടൻ്റെ കൂടെ മണ്ണിലേക്ക് പോകണോ എന്നൊക്കെ രീതിയിലാണ് ചോദിക്കുന്നത്. അതുകൊണ്ടാണ് ഇതൊരു വ്യക്തമായിട്ട് ഞാൻ കാണിച്ചു തരാനായിട്ട് പോകുന്നത്. ഓക്കെ,
ഒരു പാസ്റ്ററിനെ ഞാൻ വിവാഹം കഴിച്ചു.
കഴിച്ചിരുന്നോ?
എനിക്കറിയില്ല, അങ്ങനെ ഒരു സംഭവം എനിക്കറിയില്ല.
ഇല്ല, ഇല്ല, ഉറപ്പിച്ചു പറയുകയാണ്, ഇല്ല.
എനിക്ക് ഞാൻ അങ്ങനെ ഒരു സംഭവം എനിക്കറിയില്ല.
ആ പാസ്റ്ററിനല്ല, അല്ലാതെ മറ്റാരെങ്കിലും വിവാഹം കഴിച്ചിരുന്നോ?
ഒരുപാട്
വിവാഹം കഴിക്കുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും
ഇത് മനസ്സിലാവാത്തവർക്ക് ആദ്യം പറയാം, ഇടയ്ക്ക് ഒരു ന്യൂസ് ഉണ്ടായിരുന്നു, പാസ്റ്റർ എന്ന് പറയുന്ന ഒരു വ്യക്തിയെയാണ് കല്യാണം കഴിച്ചത്. കാരണം അത് അതുലിന്റെ വീഡിയോയുടെ താഴെ വന്നൊരു കമന്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടായിരുന്നു പാസ്റ്ററെ കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞ് ന്യൂസ് വന്നായിരുന്നു. അത് പാസ്റ്ററെ അല്ല അവർ കല്യാണം കഴിച്ചത്, ഞാലിയാൻകുഴിയിലുള്ള ബിനു എന്ന് പറയുന്ന ഒരു വെൽഡർ എന്ന് പറയുന്ന ഒരു വ്യക്തിയെയാണ് കല്യാണം കഴിച്ചതെന്നാണ് പറയുന്നത്. ബാക്കി കൂടെ കണ്ടു നോക്കാം.
ലിവിങ് ടുഗദർ കോൺസെപ്റ്റിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിലൊരു ബന്ധം ഉണ്ടായിട്ടുണ്ടോ?
അതല്ല ഞാൻ പറഞ്ഞ, എന്നെ വിവാഹം കഴിച്ച സുധിച്ചേട്ടൻ മാത്രമാണ്.
ഉം. അത് ഓക്കെ, അതിന് അത് ഒറ്റ
കേട്ടല്ലോ, എന്നെ വിവാഹം കഴിച്ചത് സുധിച്ചേട്ടൻ മാത്രമാണ്. അതായത് അതിനു മുമ്പോ അതിനു ശേഷമോ ഒരു വിവാഹവും നടന്നിട്ടില്ല സ്വന്തം ജീവിതത്തിനകത്ത്. ഈ പറയുന്നത് ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് ഇവിടെ Renu Sudhi എന്ന് പറഞ്ഞ വ്യക്തി യൂട്യൂബിനകത്ത് കറങ്ങി നടന്നിരുന്ന സമയത്ത് കൊടുത്തൊരു ഇന്റർവ്യൂവിന്റെ ഭാഗമായത്.
കൺക്ലൂഷനിൽ അത് അതൊരു ഒറ്റ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് നമുക്ക് ഉത്തരം കിട്ടി.
അല്ല, എനിക്കിപ്പോ തൽക്കാലം അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ.
അല്ല, തൽക്കാലം അങ്ങനെ പറയാൻ പറ്റുള്ളൂ എന്ന്
തൽക്കാലം അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. ഒരു കല്യാണം കഴിച്ചവർക്ക് തൽക്കാലം അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ എന്നാണോ? ഞാൻ ഒരു കല്യാണം കഴിച്ചിട്ടുള്ളൂ, ഇതിപ്പോ എന്ത് നോക്കിയാലും അതേ ഉള്ളൂ എന്നല്ലേ പറയാൻ പറ്റും. തൽക്കാലം അങ്ങനെ പറയാൻ പറ്റും. അപ്പൊ തൽക്കാലം മാറിക്കഴിഞ്ഞാൽ പറയാൻ പറ്റും. അതായിരിക്കും ബിഗ് ബോസിനകത്ത് ഇപ്പൊ പറഞ്ഞത്.
കാരണം എനിക്ക് ആ സംശയം ജനിക്കും.
പറഞ്ഞാൽ അങ്ങനെ പറയുമ്പോഴാണ് ഇതിനകത്ത് ഒരു സംശയം ജനിക്കുന്നത്.
കാരണം അത് ഇപ്പൊ തൽക്കാലം ഞാൻ പറയുന്നില്ല.
ആ ചോദ്യത്തിൽ ഒന്ന് കുഴങ്ങിപ്പോയ പോലെ തോന്നുന്നു. ഇത്ര നേരം ഇത്ര നേരം നല്ല ഓണായിട്ടിരുന്നിട്ട് ഇപ്പോ ഒന്ന് ജസ്റ്റ് ഒന്ന്
കുഴഞ്ഞില്ല, ഇല്ലില്ല ഇല്ലില്ല ഇല്ലില്ല, അതല്ല, അത് കുറച്ച് കാര്യങ്ങളുണ്ട്, അതുകൊണ്ടാണ് അതിപ്പം നമുക്കത് ക്ലാരിഫിക്കേഷൻ നടത്താൻ പറ്റില്ല, അതുകൊണ്ടാണ്.
കരുത്താൻ നിർത്താൻ പറ്റാത്ത ചോദ്യമാണ്.
ഇല്ല ഇല്ല, അത് ഞാൻ വ്യക്തമായിട്ട് പറയാണ്, ഞാൻ പിന്നീട് അത് ക്ലാരിഫിക്കേഷൻ ആയിട്ട് വരും.
നമുക്കെന്നാ അതിന് വരും.
സോ
അതായത് ഉണ്ട്, എന്തോ ഉണ്ട്, പക്ഷെ എങ്കിൽ പോലും
അങ്ങനെ ഒരു പാസ്റ്ററിനെ ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല. അതുപോലെ തന്നെ എന്നെ ആരും താലിയും കെട്ടിട്ടില്ല സുധിച്ചേട്ടൻ അല്ലാണ്ട്.
ആ
അല്ലാണ്ട്
കേട്ടല്ലോ നിങ്ങൾ, ഞാൻ ഒരു പാസ്റ്ററിനെ വിവാഹം കഴിച്ചിട്ടില്ല, അതൊക്കെ. എന്നെ സുധിച്ചേട്ടനല്ലാതെ വേറെ ആരും താലിയും കെട്ടിയിട്ടില്ല. നിങ്ങൾ വിചാരിക്കണം താലിയും കെട്ടിയിട്ടില്ല എന്നുള്ളത്.
ആരും എന്താ ഈ ലിവിങ് ടുഗദറും ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു.
പക്ഷെ അതിന്റെ എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ ഉണ്ടെങ്കിൽ ഞാൻ മുന്നോട്ട് അത് പറയുന്നതായിരിക്കും. ഇപ്പൊ അത് പറയാൻ നിർവാഹമില്ല.
അവിടെ ഇവിടെയും തൊടാത്ത രീതിയിലാണല്ലോ ഉത്തരം.
എന്നാലും ഉത്തരം പറഞ്ഞല്ലോ.
ആ അത് ഉത്തരവായിട്ടില്ല.
ഇല്ല, എനിക്ക് എന്റെ ഉത്തരം ശരിയാണ്.
സാധാരണ എന്ത് ചോദ്യ അല്ല സാധാരണ എന്ത് ചോദ്യത്തിനും കൃത്യമായിട്ട് മറുപടി തരുന്ന Renu സുധിയിൽ നിന്നുള്ള Renu ചേച്ചിയിൽ നിന്നുള്ള ആ ഉത്തരം എനിക്ക് കിട്ടിയിട്ടില്ല ഇതിൻ്റെ അകത്ത്.
അപ്പം ഇത് ഇത് ഞാൻ പിന്നീട് ക്ലാ ഇല്ല, ഞാനത് ക്ലാരിഫിക്കേഷൻ നടത്തും പിന്നീട്, ഉറപ്പായിട്ടും.
പിന്നീട് നടത്തും. ഓക്കെ ഓക്കെ. അപ്പൊ അതിനുശേഷം
കുറച്ച് കാര്യങ്ങളുണ്ട്, അതും കൂടെ എനിക്ക് അതിന് ഇത് ആരാണ് എന്താണ് എവിടുന്നാണെന്ന് എനിക്കും അറിയണം. എന്നിട്ടേ ഞാനത് ക്ലാരിഫിക്കേഷൻ പറയത്തുള്ളൂ. ഇത് എവിടുന്ന് ഉത്ഭവിച്ചതാണെന്ന് എനിക്കും അറിയണം. അത് ഞാൻ കണ്ടുപിടിക്കും.
ആ വ്യക്തിയിൽ നിന്നാണോ ഇനി ഉത്ഭവിച്ചത്?
എനിക്കറിയില്ല.
ഇതിനകത്ത് എന്തോ ഉത്ഭവിക്കാനോ? സന്തോഷം കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഓപ്പൺ ആയിട്ട് പറയുന്നതിന് ഉത്ഭവമൊക്കെ കത്തിരിക്കാനായിട്ട് ഉൾക്ക വരുന്ന കാര്യമൊന്നും അല്ലല്ലോ ചേച്ചി എന്ത് പറയുന്നത്. പക്ഷെ ബിഗ് ബോസിനകത്തേക്ക് ചെന്നപ്പോഴത്തേക്ക് ചേച്ചിക്ക് ഉത്ഭവം എവിടെയാണ്, ഇതിന്റെ ആരംഭം എവിടെയാണ്, ഇതെവിടെ കൊണ്ട് അവസാനിപ്പിക്കണമെന്നൊന്നും അറിയത്തില്ല. ചേച്ചി അങ്ങ് വാവിട്ട കോടാലി കണക്കങ്ങ് പറഞ്ഞ് വായിന്ന് അങ്ങ് വീണ് അതങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ നൈസായിട്ട് പോയെങ്കിലും ദൈവമേ കയ്യിൽ നിന്ന് പോയല്ലോ, ഇനിയിപ്പോ എന്ത് ചെയ്യും, ഞാൻ ഇത്രയും നാൾ നാട്ടിൽ കിടന്ന് മെഴുകിയത് സുധിച്ചേട്ടനെ മാത്രമേ കിട്ടിയിട്ടുള്ളെന്നാണല്ലോ, ഞാൻ വേറെ കല്യാണം കഴിച്ചിട്ടില്ലെന്നാണല്ലോ. പക്ഷെ ബിഗ് ബോസിനകത്തേക്ക് ചെന്നപ്പം പത്ത് എഴുപത്തിരണ്ട് ക്യാമറകൾ കണ്ടപ്പം അത്രയും ആൾക്കാർ കണ്ടപ്പം പ്രചോദനം മൂത്തപ്പം ഞാനൊരു കല്യാണം കഴിച്ചെന്നും ഞാൻ ഡിവോഴ്സ് ആയെന്നും ചേച്ചി അങ്ങ് സബ്മിറ്റ് ചെയ്ത് കളഞ്ഞു. എന്തോ ചെയ്യാനാ ഇതാ പറയുന്നത്. പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ കറക്റ്റായിട്ട് ഓർമ്മ വേണം, ഇല്ലെങ്കിൽ ഇങ്ങനെയല്ലേ സംഭവിക്കത്തുള്ളൂ. കാരണം ഇതാ കാണിച്ചുതരാം, ആ ക്ലിപ്പ് ഞാൻ കാണിച്ചുതരാം, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും.
കേരളത്തിലെ എല്ലാ ഡിവോഴ്സും ചെയ്യുന്ന ആൾക്കാര് ഡിവോഴ്സ് ആവുന്നുണ്ടെങ്കിൽ അത് രണ്ടുപേരുടെയും മിസ്റ്റേക്ക് കൊണ്ടാണ്.
ഈ കലപല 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 എന്നായിരിക്കും നിങ്ങൾ കേൾക്കുന്നത്. ഇത് ഈ ഡിവോഴ്സ് ആയതിനെ കുറിച്ച് ഇവർ ഇടയിൽ ഒരു ചർച്ച തർക്കം എന്ന രീതിയിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. ഇപ്പോഴായിരിക്കും ചേച്ചിയുടെ ഒരു അരങ്ങേറ്റം വരുന്നത്. നോക്കിക്കോ.
അടച്ചു പറയാൻ പറ്റത്തില്ല.
ദേ, കേട്ടോ,
ഞാനൊരു ഡിവോഴ്സ് ആയ ആളാണ് ആദ്യത്തെ ലൈഫ്.
ഞാനൊരു ഡിവോഴ്സ് ആയ ആളാണ് ആദ്യത്തെ ലൈഫ്. അപ്പം താലി ആരും കെട്ടിയിട്ടില്ല, കല്യാണം കഴിച്ചിട്ടില്ല, ഞാൻ ലീഗലി കല്യാണം കഴിച്ചത് സുധിച്ചേട്ടനെ മാത്രമാണ് എന്ന് പറയുന്ന ഒരു വ്യക്തി എങ്ങനെ ലീഗലി ലീഗലി കല്യാണം കഴിക്കാതെ ഡിവോഴ്സ് ആവാൻ പറ്റത്തില്ലല്ലോ? എന്താണ് എന്താണ് നിങ്ങളുടെ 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 അഭിപ്രായം എന്ത് ഇതിനെക്കുറിച്ച്? നമ്മളപ്പോ ഇവരെ കുറിച്ച് ഇങ്ങനെ പല കാര്യങ്ങൾ പറയുന്നത്, ഇവർ മാനിപ്പുലേഷൻ ആണെന്ന് പറയുന്നതിനകത്ത് ഇപ്പൊ സത്യമുണ്ടോ? സത്യമുണ്ട്. സത്യം ഇല്ല എന്നുണ്ടെങ്കിൽ ഇത്തരത്തിലൊരു വീഡിയോ എടുത്ത് ഞാൻ വീണ്ടും ചെയ്യത്തില്ല. കാരണം നമ്മൾക്ക് ഇടയ്ക്ക് കുറെ കമന്റുകൾ വരുന്നു, നിങ്ങൾ എന്തിനാ അതിനെ വെറുതെ വിടുന്നു? ഇപ്പൊ കണ്ടോ, അവർക്ക് ഈ നാട്ടിൽ നിന്നപ്പോ അവരുടെ റീച്ച് എന്ന് പറഞ്ഞ സുധിച്ചേട്ടൻ മാത്രമായിരുന്നു. ഇപ്പൊ അവിടേക്ക് ചെന്നപ്പോ സുധിച്ചേട്ടൻ എന്ന് പറഞ്ഞ റീച്ചിനെക്കാട്ടിൽ ഉപരി രേണു സുധി ബിഗ് ബോസ് എന്ന് പറഞ്ഞൊരു ഒരു ഒരു സ്ഥാനത്തേക്ക് എത്തി. അപ്പൊ അവർക്ക് അവരുടെ അവരുടേതായ കാര്യങ്ങൾ വീണ്ടും എടുത്തിടുന്നു. ഇതിനകത്ത് എവിടെയാ സത്യസന്ധത? ഇവരെ സപ്പോർട്ട് ചെയ്യുന്നവരെ ആലോചിക്കണം, ഇവർ ഈ പറയുന്നതിനകത്ത് എവിടെയാ സത്യസന്ധത ഉള്ളത്? ഈ ഷോ കാണുന്നവർ നിങ്ങൾ ആലോചിക്കണം, ഇവർ പുറത്തിങ്ങനല്ല പറഞ്ഞത്, ഇപ്പൊ അകത്ത് നിന്നിട്ട് പറയുന്ന കാര്യങ്ങളുണ്ടോ? അതായത് അവരുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി കാര്യങ്ങളെ അവസരങ്ങളെ കൃത്യമായിട്ട് വളച്ചൊടിച്ചുകൊണ്ടിരിക്കുന്നു.
നന്നായിട്ട് അനുഭവിച്ചു ഒറ്റയ്ക്ക്. എന്റെ ആദ്യം കള്ളം പറഞ്ഞ എന്നെ കെട്ടി.
ഇത് ഇത് കേരളത്തിലെ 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 ജീവിതത്തിൽ ട്രോമ അനുഭവിച്ച
സത്യം പറഞ്ഞ കേട്ടല്ലോ, ഞാൻ ഒരുപാട് അനുഭവിച്ചെന്ന്, എന്നെ കള്ളം പറഞ്ഞാണ് കിട്ടിയെന്ന് മറ്റൊരു ഇന്റർവ്യൂവിൽ അവർ പറഞ്ഞിട്ടുണ്ട്. ഞാൻ എന്റെ ക്ലിപ്പ് തപ്പി, പക്ഷെ കിട്ടിയില്ല. ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം അവരെന്തോ പറഞ്ഞിട്ടുള്ളത്. ഞാൻ ഒരു ബന്ദിക്കോസ് കല്യാണമായിരുന്നു, അതായത് കൈ പിടിച്ചു കൊടുക്കുന്ന കല്യാണമായിരുന്നു. കൈ പിടിച്ചു കൊടുക്കുന്ന കല്യാണം. ഏഹ് ബന്ദിക്കോസ് കല്യാണം കൈ പിടിച്ചു കൊടുത്ത് ഒരാഴ്ച ഞങ്ങൾ ജീവിച്ചു തുടങ്ങുന്നു. ഒരാഴ്ച. ഇവരിപ്പോ പറഞ്ഞിട്ടുണ്ടല്ലോ ഞാൻ കുറെ അനുഭവിച്ചെന്ന്. ഈ ഒരാഴ്ച കൊണ്ടാണ് അനുഭവിച്ചത്. അപ്പം അതിനകത്തപ്പം എവിടാ വസ്തുത ഉള്ള കാര്യം ഒന്ന് പറഞ്ഞേ? ഒരാഴ്ച കൊണ്ടാണ് നിങ്ങൾ അനുഭവിച്ചത്? ഏഹ് ഒരാഴ്ച കൊണ്ടുവന്നിട്ട് കളഞ്ഞിട്ട് തിരിച്ചു വന്നതാണ്? അല്ല, പ്രോപ്പർ ഡിസ്ക്രിപ്ഷൻ ഇതൊന്നും അല്ല. ഇതിന്റെ സത്യസന്ധത ഈ ബിനു എന്ന് പറയുന്ന ഒരു വ്യക്തി വന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവരെ വാ അടയും. അത് ഈ അവസരം നല്ല അവസരമാണ്, കൃത്യമായ അവസരമാണ്, നിങ്ങൾക്കും പറയാനുള്ള അവസരമാണ്. കാരണം ബിനു എന്ന് പറയുന്ന വ്യക്തി ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇവർ പറയുന്നത് കേട്ടല്ലോ, ഞാൻ അദ്ദേഹത്തെ കല്യാണം കഴിച്ച് ഞാൻ അനുഭവിച്ചു, ഞാൻ കിടന്ന് അനുഭവം. അപ്പം ഒരു സ്ത്രീയെ അല്ലെങ്കിൽ ഒരു പെണ്ണിനെ നിങ്ങൾ കല്യാണം കഴിച്ചിട്ട് വീട്ടിൽ കൊണ്ട് അനുഭവിപ്പിക്കുമായിരുന്നു, അതുകൊണ്ടാണ് അവർ നിങ്ങളെ ഇട്ടിട്ട് പോയെന്നാ പറയുന്നത്. പക്ഷെ ആദ്യം കല്യാണം കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് ഇപ്പൊ ഡിവോഴ്സ് ആയെന്ന് പറയുന്നത്. ഇതിനകത്ത് എന്തോ വസ്തുതയായിട്ടുള്ള കാര്യം പ്രോപ്പർ ആയിട്ടുള്ള ഡിസ്ക്രിപ്ഷൻ കിട്ടിയാൽ കൊള്ളാം.
ഡിവോഴ്സ് മേടിച്ചിട്ടുള്ള സ്ത്രീകളെ അപമാനിച്ചതിന് തുല്യമാണ് ഇപ്പൊ ഈ പറഞ്ഞ ഡയലോഗ്.
എന്നെ പറഞ്ഞു, ഞാൻ കേട്ടില്ല.
അയാ രണ്ട് ഡിവോഴ്സ് ആവുന്നുണ്ടെങ്കിൽ അത് രണ്ടുപേരുടെയും
എന്താ എന്താ പറയാനുള്ളത്? ഒരു തെറ്റ് പറ്റി കഴിഞ്ഞാല് രണ്ടു
ഒരിക്കലും അല്ല,
മിസ്റ്റേക്ക് കൊണ്ടാ എല്ലാ ഡിവോഴ്സ് ആവുന്നത്.
ഭാര്യ ഭർത്താവിന് ഭർത്താവ് ഭാര്യ ഭാര്യ
ഒരിക്കലും അല്ല, ഞാനൊന്നും അറിയാതെ കെട്ടിയതാണ്. എന്നെ ചതിച്ച
രേണുസുധി പറയുന്നുണ്ട് കൂടെ, ഞാൻ ഒന്നും അറിയാതെ കെട്ടിയതാണ്. അപ്പൊ കെട്ടിയതിന് ശേഷമായിരിക്കുമല്ലോ എല്ലാം അറിഞ്ഞത്. എന്തായാലും കൊള്ളാം, ഇപ്പോഴും നിങ്ങൾ ഒന്നും അറിയാത്ത കണക്ക് ഇരിക്കുന്നുണ്ട്, പക്ഷെ നിങ്ങൾക്ക് എല്ലാം അറിയുകയും ചെയ്യാം.
അയാൾ രണ്ടാമതാ സുധിച്ചേട്ടൻ വന്നത്.
നിങ്ങൾക്കത് മനസ്സിലാക്കാനുള്ള ബുദ്ധിയില്ലാത്തത് എന്റെ മിസ്റ്റേക്ക് അല്ല.
സുധിച്ചേട്ടൻ അങ്ങനെ പോയി. ആ കള്ളം അങ്ങനെ പറയരുത്, ഞാനൊക്കെ അനുഭവിച്ചിട്ടാണ് ഡിവോഴ്സ്.
ഒരു ഒരു ബന്ധം ഒരു ബന്ധം മുറിയണമെങ്കിൽ
കള്ളം പറയില്ല, ഞാൻ അനുഭവിച്ചായിട്ടാണ് വന്നേന്ന്. അപ്പൊ കൃത്യമായിട്ട് ഇവര് ഡിവോഴ്സും നടന്നിട്ടുണ്ട്, ഇവര് ജീവിതത്തിൽ കുറെ അനുഭവിച്ചിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും ഈ ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് ഇവർ അഡ്മിറ്റ് ചെയ്തിട്ടില്ല. സ്റ്റാർ മാജിക്കിൽ ആ പ്രോഗ്രാം ഉണ്ടല്ലോ, ആ പ്രോഗ്രാമിനകത്ത് വരെ ലക്ഷ്മി നക്ഷത്രയോട് പറയുന്നുണ്ട് എന്റെ ആദ്യത്തെ വിവാഹമാണ് കൊല്ലം സുധി എന്ന് പറഞ്ഞൊരു വ്യക്തിയെന്ന്. അതും പോരാഞ്ഞിട്ട് ഇവിടെ വേറൊരു ഇന്റർവ്യൂ പറയുന്നുണ്ട്, എന്റെ അച്ഛൻ ഈ കല്യാണത്തിന് എതിർപ്പായിരുന്നു, കാരണം ഈ രണ്ട് വിവാഹം കഴിച്ച ഒരു വ്യക്തിയെ എന്തിനാണ് നീ ആദ്യ വിവാഹമല്ലേ, നീ എന്തിനാ അതിനകത്ത് പോകുന്നതെന്ന്. കുടുംബത്തോടെ ഉടായിപ്പ് കേട്ടോ.
രണ്ടുപേരും അത് സമ്മതിക്കണം. മനസ്സിലായ? എങ്കിൽ മാത്രമാണ് ഒരു ചങ്ങല മുറിയുന്നുള്ളൂ.
അങ്ങനെയൊന്നുമില്ല. ഒരു പെണ്ണിന് ഒരാണിന് ആവശ്യമില്ലെങ്കിൽ അവൾക്ക് ഡൈവോഴ്സ് ചെയ്യാനുള്ള ഓപ്ഷൻ.
ഓക്കെ, ഇതൊരു ഡിവോഴ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു ചർച്ച അവിടെ സത്യം പറഞ്ഞാൽ അങ്ങനെ ഉണ്ടായത് കൊണ്ടാണ് ഇതിന് കൃത്യമായ ഒരു മറുപടി കിട്ടിയത്. ആ ഷോയ്ക്കകത്തിരിക്കുന്ന ഏതെങ്കിലും ഒരു വ്യക്തിക്ക് ഇവർ പറഞ്ഞിട്ടുള്ള എന്തെങ്കിലും ഒരു അഭിപ്രായങ്ങളോ ഇന്റർവ്യൂസോ കൃത്യമായിട്ട് അറിയാവുന്നു എന്നുണ്ടെങ്കിൽ ആ ഒരു സ്ഥലത്ത് അല്ലെങ്കിൽ ആ ഒരു പ്ലാറ്റ്ഫോമിൽ Renu Sudhi എന്ന് പറയുന്ന ഒരു വ്യക്തിയെ പൊളിച്ചടുക്കി കൃത്യമായിട്ട് കൈ കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യമായിരുന്നു. അപ്പം പറയുന്ന കാര്യങ്ങളല്ല ഇവർ പ്രവർത്തിക്കുന്നത്, പ്രവർത്തിക്കുന്ന കാര്യങ്ങളല്ല പറയാനായിട്ട് ഇവർ ഉദ്ദേശിക്കുന്നത്. ഇവരുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി കാര്യങ്ങൾ വളച്ചൊടിക്കുന്നുണ്ട്. ഇവർക്ക് അവസരങ്ങൾ മുതലെടുത്ത് ആ അവസരങ്ങളിൽ നിന്ന് എങ്ങനെയെങ്കിലും മുന്നോട്ട് കയറി പോവുക എന്നുള്ളൊരു ഒറ്റ ചിന്തയോടുകൂടി മാത്രം റീച്ചിലേക്ക് എത്തുകയും അത് കണ്ടിന്യൂ ചെയ്തും കൊണ്ടുവയ്ക്കുന്ന വ്യക്തി. നിങ്ങൾ പ്രോപ്പറായിട്ട് നോക്കിയാൽ മതി. ആദ്യം മുതലേ കൊല്ലം സുധി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ വാലിൽ പിടിച്ച് മുകളിലേക്ക് വന്ന് ഒരു മിഡിൽ സ്റ്റേജ് എത്തിയപ്പോഴത്തേക്കിന് കൊല്ലം സുധി സുധി എന്ന് പറയുന്ന വ്യക്തി മരിച്ചു പോയില്ല. ഞാൻ അങ്ങനെയാണ് സുധിയുടെ തണലിൽ ജീവിക്കുന്നത്. സുധിയുടെ തണലിൽ എങ്ങനെ ജീവിക്കാൻ കഴിയും? സുധിയാണ് എന്നെ സപ്പോർട്ട് ചെയ്യുന്നെങ്കിൽ സുധി ചേട്ടൻ മണ്ണിനടിയിൽ പോയില്ല, ഞാനും മണ്ണിനടിയിൽ പോയാലല്ലേ സുധി ചേട്ടൻ്റെ കൂടെ ആവത്തുള്ളൂ എന്ന് പറഞ്ഞ് സുധിയെ ഒരു സൈഡിൽ നിന്നും അകറ്റി നിർത്താൻ നോക്കി. അതിനുശേഷം മുകളിലേക്ക് വന്നപ്പോഴത്തേന് സുധിയുടെ ഈ കിട്ടിയിട്ടുള്ള ട്രോഫി തുടങ്ങിയ കാര്യങ്ങൾ, അതായത് സുധിയായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങളെല്ലാം ജീവിതത്തിന്റെ അതായത് പ്രഥമ ദൃഷ്ടിയാ കാണുന്ന സ്ഥലങ്ങളിൽ നിന്നെല്ലാം കുറച്ച് മാറ്റിയിട്ട് ആ ഒരു ഫോട്ടോ ആ ഫോട്ടോ വെച്ചേ പറ്റത്തുള്ളൂ, ആ ഒരു ഫോട്ടോ പ്രോപ്പറായിട്ട് വെച്ചിട്ട് ബാക്കി കാര്യങ്ങളിൽ നിന്നെല്ലാം മാറ്റം വരുത്തി. ആദ്യത്തെ മകനായ കിച്ചുവിനെ അവിടെ നിന്ന് മാറ്റി, അല്ലെങ്കിൽ അവൻ അവൻ്റെതായ കാര്യങ്ങളായിട്ട് അല്ലെങ്കിൽ അവൻ വീട്ടിൽ നിൽക്കാൻ പറ്റത്തില്ല എന്ന് തന്നെ അവനൊരു ലൈവിൽ പറയുന്നുണ്ട്. അങ്ങനെ മാറി അവൻ അവൻ്റെതായ രീതിയിൽ സെപ്പറേറ്റ് ആയി. അപ്പൊ ഏകദേശം ഇവരൊരു മുകളിലേക്ക് എത്താറായി അല്ലെങ്കിൽ റീച്ചിലേക്ക് എത്തായി Renu Sudhi എന്ന് പറയുന്ന ഒരു വ്യക്തി രേണുവിലേക്ക് മാത്രം കൺവേർട്ട് ആവുന്ന സമയത്താണ് ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിലേക്ക് എത്തുന്നത്. ഈ ഷോയിൽ നിന്ന് അവർ അടിക്കുകയോ അടിക്കാതിരിക്കുകയോ ഇറങ്ങി വരികയോ ചെയ്തു കഴിഞ്ഞാൽ എന്തുവാ, Renu Bigg Boss, Renu Bigg Boss ഫെയിമായി, Renu celebrity ആയി. ഇനി ഇതിന്റെ വാലിൽ ആ തുമ്പിൽ എന്താണ് കിടക്കുന്നത് എന്നുള്ള കാര്യം നമുക്കറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇനി ജനങ്ങൾ അല്ലെങ്കിൽ നാട്ടുകാർ ചേർന്ന് വെച്ചു കൊടുത്തിട്ടുള്ള വീടോ സ്ഥലമോ കാര്യങ്ങളോ ഒന്നും ഇവർക്ക് ഇനി ആവശ്യമായിട്ട് വരത്തില്ല. അവർ അവരുടേതായ ജീവിതം കൃത്യമായിട്ട് നോക്കി പ്ലാൻ ചെയ്ത് കയറുന്ന മുകളിലേക്ക് ഒരു സൈഡിലേക്ക് എടുത്ത് വെക്കാൻ പോകുന്നു. ഇതായിരിക്കും നടക്കാൻ പോകുന്ന ഒരു കാര്യം.